കോതമംഗലം മുനിസിപ്പാലിറ്റിയുടെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് പദ്ധതി പ്രകാരം കറവ പശുക്കൾക്ക് കാലിത്തീറ്റ വിതരണ പദ്ധതി നടന്നു. മുനിസിപ്പൽ ചെയർമാൻ ടോമി എബ്രഹാം വിതരണോദ്ഘാടനം നിർവഹിച്ചു. കോതമംഗലം വെറ്റിനറി ഹോസ്പിറ്റൽ, കോതമംഗലം മുനിസിപ്പാലിറ്റി എന്നിവ സംയുക്തമായാണ് കറവ പശുക്കൾക്ക് കാലിത്തീറ്റ വിതരണ പദ്ധതി നടത്തിയത്. ജനകീയാസൂത്രണ പദ്ധതി രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് പ്രകാരം നടത്തിയ പദ്ധതിയുടെ വിതരണോദ്ഘാടനം മുനിസിപ്പൽ ചെയർമാൻ കെ കെ ടോമി നിർവഹിച്ചു.
ക്ഷീരകർഷകർക്ക് വലിയ പിന്തുണയാണ് നൽകി വരുന്നത്. പത്ത് ലിറ്റർ കൂടുതൽ പാലളക്കുന്നവർക്ക് ഇൻസെൻറ്റീവ് അടക്കം, അതുപോലെ കാലിത്തീറ്റ സബ്സിഡി അടക്കം എല്ലാവിധ പ്രവർത്തനങ്ങളും കോതമംഗലം നഗരസഭ കൃഷിഭവനുമായിട്ട് ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മൾ കഴിഞ്ഞ ഈ കഴിഞ്ഞ വർഷം പോത്തുകുട്ടി വിതരണം വളരെ വിജയകരമായി നടപ്പിലാക്കി. അതുപോലെ തന്നെ ഈ തവണ ആട് വിതരണം വിജയകരമായി നടപ്പിലാക്കി വരികയാണ്. അപ്പോൾ കൃഷിക്കാരൊക്കെ വേണ്ടിയിട്ട്, കൃഷിക്കാരെ സമൂഹത്തിന്റെ മുന്നിലേക്ക് കൊണ്ടുവരുന്നതിന്, കൃഷി നഷ്ടമല്ല ലാഭമാണെന്ന് ജനങ്ങൾക്ക് തോന്നുന്ന രീതിയിൽ എല്ലാവരെയും കൃഷിയിലേക്ക് ആകർഷിക്കുന്നതിന് വേ- രീതിയിലാണ് കോതമംഗലം നഗരസഭ മുമ്പോട്ട് പോയിട്ടുള്ളത്.
വികസനകാര്യ standing committee chairman K A Naushad ചടങ്ങിന് അധ്യക്ഷത വഹിച്ചു. ഡോക്ടർ മെർലി, കൌൺസിലർമാരായ പി ആർ ഉണ്ണികൃഷ്ണൻ, റോസ്ലി ഷിബു, ജോസ് എ ജെ തുടങ്ങിയവർ സംസാരിച്ചു. നിരവധി ക്ഷീര കർഷകരും ചടങ്ങിൽ പങ്കെടുത്തു. News desk, K C V news.